ഹായ് ഫ്രണ്ട്സ്, ഇന്ന് റെസ്റ്റ് ഇല്ലാത്തൊരു ദിവസമാണ്. ഞായറാഴ്ച. ഞങ്ങൾക്ക് മൂന്ന് പരിപാടിക്കാണ് പോകാനുള്ളത്. ആദ്യമായിട്ട് ഞങ്ങൾക്ക് പോകാനുള്ളത് ഒരു ഹൗസ് വാമിങ്ങിനാണ്. ഞങ്ങളവിടെ എത്തി, വീടൊക്കെ കണ്ടു. നേരെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയി. നല്ല അടിപൊളി ബിരിയാണി ആയിരുന്നു. ബിരിയാണിയൊക്കെ കഴിച്ചു. പിന്നെ ഞങ്ങൾ അവിടെ കുറച്ച് നേരം ഇരുന്നു. വീടിൻ്റെ ഈ പോർഷൻ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെ എല്ലാവരോടും യാത്ര പറഞ്ഞ് ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി. നല്ല ചൂടായതുകൊണ്ട് അമ്മയ്ക്കൊരു ലൈം സോഡ കുടിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളൊരു കടയിൽ കയറി. അപ്പോൾ അവർ ലൈം സോഡ ഉണ്ടാക്കണ നേരത്ത് നോക്കുമ്പം അവർ സ്നാക്സൊക്കെ പാക്ക് ചെയ്യണത് കണ്ടു. കുറച്ച് നേരം അത് നോക്കി ഞങ്ങൾ നിന്നു. അപ്പോഴേക്കും ലൈം സോഡ വന്നു. എല്ലാവരും ലൈം സോഡ കുടിച്ച് അവിടെ നിന്ന് ഇറങ്ങി. അടുത്തത് ഞങ്ങൾക്കൊരു മാരേജ് റിസപ്ഷൻ ഉണ്ട്. ഞങ്ങൾ അവിടേക്ക് പോവുകയാണ്. ബസ്സിലാണ് അവിടേക്ക് പോകുന്നത്. വൈകുന്നേരം ഒരു 5:30 ആയപ്പോൾ ഞങ്ങളവിടെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഉള്ളിലേക്ക് മക്കളും ഞങ്ങളെല്ലാവരും കൂടെ നടന്ന് അങ്ങോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെത്തിയപ്പോൾ അവിടെ കുറച്ച് ആളുകളെ എത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഞങ്ങളുള്ളിലേക്ക് കയറി. അവിടെ വെറൈറ്റി ജ്യൂസുകളും സ്നാക്സും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചു. പിന്നെ ഞങ്ങൾ ഹാളിലേക്ക് കയറി കുറച്ച് നേരം അവിടെ ഇരുന്നു. ഞങ്ങൾക്ക് വേറൊരു പരിപാടിക്കും കൂടി പോകാനുള്ളതുകൊണ്ട് ഫുഡ് കഴിക്കാൻ കയറി. വെറൈറ്റി ഫുഡ്സായിരുന്നു. വെജിലും നോൺ വെജിലും ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. പിന്നെ അടിപൊളി കപ്പയും മുളകിട്ട മീൻകറിയുണ്ട്. അതിനിടയിൽ ലൈവായിട്ട് പൊറോട്ട ഉണ്ടാക്കുന്നത് കുറച്ച് നേരം നോക്കി നിന്നു. പൊറോട്ട, വെള്ളപ്പം ഇതൊക്കെ അവിടെ ലൈവായിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയ മോൻ ആദ്യം പൊറോട്ടയും ബീഫ് കറിയാണ് നോക്കിയത്. ഞാൻ ബീഫ് കറി കഴിച്ചിട്ടില്ല. അവൻ പറഞ്ഞു അടിപൊളി ടേസ്റ്റാണെന്ന്. മക്കൾക്ക് ബീഫ് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ ഞാൻ കഴിച്ചിട്ടില്ല. പിന്നെ അവനൊരു ഉപ്പിലിട്ട നെല്ലിക്ക കൊണ്ടു തന്നു, അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ സ്വീറ്റ്സിൻ്റെ ഭാഗത്തേക്ക് പോയി. അവിടെ ഒരു വെറൈറ്റി സ്വീറ്റ്സ് കണ്ടു. ആദ്യമായിട്ടാണ് ഞാൻ ഈ സ്വീറ്റ്സ് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നത്. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. അവിടെ നിന്ന് യാത്ര പറഞ്ഞ് ഞങ്ങൾ പിന്നെ നേരെ പോയത് വേറൊരു മാരേജ് ഫംഗ്ഷനാണ്. ഞങ്ങളവിടെ എത്തിയപ്പോഴേക്ക് അവിടെ ഗാനമേളയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
ആരും മുത്താത്ത മുത്തണി മുന്തിരി പൊന്നണി തായോ.
അല്ലാണ്ട് ഉമ്മ അയ്യോ അയ്യോ കൊടുന്ന സന്തോഷായി. അയ്യോ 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 അന്നൊക്കെ എന്നെ പൊടി പഠിക്കാ കണ്ട കളിയെ നിന്നെ കണ്ട വന്നു വീശിയത് മക്കളെല്ലാം കഴിക്കാമിച്ച് മണവാട്ടി അക്കമിച്ച് കൽക്കേറി കുഞ്ഞമ്മ പോരുന്നു തീരെ അള്ളാന്റെ ഉമ്മ.
ഒന്നും കൊടുത്തതില്ലേ, അമ്മാവന്മാരൊന്നും വന്നതില്ലേ, പെണ്ണിന് അച്ചാരമൊന്നും കൊടുത്തതില്ലേ. ഒന്നാം നാം നല്ലൊരിളം കവുങ്ങേ, അങ്ങനെ ഇലവിരി ചാടണ പാകവുങ്ങേ, പാകവുങ്ങിന്തര പൂത്താൽ പിന്നെ പൂവൊന്നും നമ്മൾ കാണൂല.
അതും കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ രാത്രി 11 മണിയായി. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.